ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് പെരുങ്കൂണ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെയൊക്കെ പെരുങ്കൂൺ എന്നാണ് പറയുന്നത്. ഇടിവെട്ടുമുണ്ടായിരുന്നു മഴക്കാലത്ത് കേട്ടോ. അപ്പം അത് എങ്ങനെയാണ് കറി വെക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ അത് ചെറിയ കഷ്ണമാക്കിയിട്ട് കഴുകി വൃത്തിയാക്കി ഒന്ന് ഉപ്പും മഞ്ഞപ്പൊടിയിട്ട് ഒരു വെള്ളത്തിലിട്ട് അവിടെ വെച്ചിട്ടുണ്ട്, റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വേണ്ട ഇൻഗ്രീഡിയൻസ് ഒരു സവോള, പച്ചമുളക്, തക്കാളി, കറിവേപ്പില, ഇതെല്ലാം കൂടെ ഒന്ന് നൈസായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതാ ഞാൻ ഒരു ചീനച്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് സവോള ആദ്യം ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. പിന്നെ അതിന് വേണ്ട ഒന്ന് തേങ്ങ വറുത്തരയ്ക്കുന്നതാണ്. ഇതാ ഞാൻ തേങ്ങ നന്നായിട്ടൊന്ന് പൊടിച്ച് ഒന്ന് നന്നായിട്ടൊന്ന് വറുത്തുകൊണ്ടിരിക്കുക കേട്ടോ. ഇതാ അപ്പോഴത്തേക്കും ഒന്ന് ഏകദേശം സവാള ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്കും തക്കാളിയും ബാക്കിയുള്ള ചേരുവയൊക്കെ ഇട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. പിന്നെ തേങ്ങയ്ക്ക് വേണ്ട ചേരുവ മല്ലിപ്പൊടിയാണ്. അത് ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഗ്രാമ്പു, ഏലക്ക, പിന്നെ കുറച്ച് പെരുംജീരകത്തിൻ്റെ പൊടി, അതൊക്കെയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്ത് മല്ലിപ്പൊടിയും മുളക് പൊടിയും എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഞാൻ വറുത്ത് കോരി ഇതാ മിക്സിയിൽ നന്നായിട്ടൊന്ന് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇതാ കഴുകി വെച്ചിരിക്കുന്ന ചെറിയ കഷ്ണമൊക്കെ ആക്കിയ കൂണെടുത്ത് ഞാൻ ഒന്ന് അതിൻ്റെ കൂടെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. എന്നിട്ട് പാകത്തിന് ഉപ്പും ചേർത്ത് ഒന്ന് കുറച്ച് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഈ വീഡിയോ കണ്ടുപിടിക്കുന്ന കൂട്ടുകാർ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും യൂസ്ഫുൾ ആണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാനും ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കല്ല് കേട്ടോ. ഇതാ ഇപ്പം ഏകദേശം ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റി കഴിയുമ്പോഴത്തേക്ക് ഒന്ന് തിളച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഞാൻ രണ്ട് കറുവയുടെ ഇലയാണ് കേട്ടോ എടുത്ത് വെച്ചേക്കുന്നത്. പിന്നെ അതിനായിട്ട് ഞാൻ കുറച്ച് ഒരു പിടുത്ത അരി, ഇതാണ് കേട്ടോ ഇതിൻ്റെ ഈ കറിയുടെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇതാണ് ഏറ്റവും നല്ല ഇൻഗ്രീഡിയൻസ് ചേർക്കാൻ നല്ല ടേസ്റ്റ് ഉള്ളത്. ഒന്ന് വറുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഒന്ന് ആവിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഞാൻ ആ രണ്ട് ഇലയൊക്കെ ഒന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഞാനിതാ വറുത്ത് വെച്ചിരിക്കുന്ന വറുത്തരച്ച് കൊണ്ടുവന്ന തേങ്ങ ഇതാ ഇതിലോട്ട് ഒന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഈ സമയം ഉപ്പൊക്കെ ചേർത്ത് പാകത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതുപോലെയൊക്കെയാണോ നിങ്ങൾ കൂട്ടുകാരൊക്കെ ഒന്ന് കൂണൊക്കെ കിട്ടിയോ എല്ലാവർക്കും? ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നതെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇത് നല്ല ടേസ്റ്റുള്ള കറിയാണ്, ഏറ്റവും നല്ല ടേസ്റ്റുള്ള കറി. ഇതാ ഞാൻ ഈ പൊടിയും കൂടി ഇങ്ങോട്ട് ചേർക്കുവാണ്. അപ്പത്തിനും ചപ്പാത്തിക്കും ചോറിനും എല്ലാം പറ്റിയ ഒരു കറിയാണ്. ഈ ഒറ്റ കറി മതി കേട്ടോ, ഇഷ്ടം പോലെ ധാരാളം ചോറുണ്ണാനേ. അപ്പം എന്താ ഈ വീഡിയോ കഴിഞ്ഞ് തീർന്നു, ഇത്രയേ ഉള്ളൂ. ഇനി കടുക് പൊട്ടി ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പം എല്ലാ എപ്പം പറയുന്ന പോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും bye bye. Thanks for watching.